AZWA'S VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. പഴത്തിൻ്റെ കൂടെ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്നത്? ഉത്തരം അസിഡിറ്റി. ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം? ഉത്തരം ഇഞ്ചിച്ചായ. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം മൂങ്ങ. ഓക്സിജൻ ഏറ്റവും കൂടുതൽ വേണ്ട അവയവം? ഉത്തരം ഹൃദയം. തൈരിന്റെ കൂടെ ചേർത്ത് കഴിച്ചാൽ ഗുണം ഇരട്ടിയാകുന്നത് എന്ത്? ഉത്തരം തേൻ. മുടികൊഴിച്ചിലിന് കാരണമാകുന്ന ഭക്ഷണം? ഉത്തരം പഞ്ചസാര. അമിതമായി ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നവരിൽ കാണുന്ന അസുഖം? ഉത്തരം ക്യാൻസർ. കട്ടൻ ചായ കുടിക്കുമ്പോൾ ഗുണം കിട്ടുന്ന അവയവം? ഉത്തരം ഹൃദയം. അമിത എണ്ണ കലർന്ന ഭക്ഷണം കഴിച്ചാൽ ദഹനത്തിന് നല്ല പാനീയം? ഉത്തരം ചൂടുവെള്ളം. തടി കുറയാൻ ആഗ്രഹിക്കുന്നവർ കഴിക്കാൻ പാടില്ലാത്ത പഴം? ഉത്തരം മാമ്പഴം. ശരീരത്തിൽ നിന്ന് അണുക്കളെ നശിപ്പിക്കുന്ന പച്ചക്കറി? ഉത്തരം വെളുത്തുള്ളി. ചർമ്മത്തിൽ ചുളിവ് വരാനും കരുവാളിപ്പ് വരാനും കാരണമാകുന്ന വസ്തു ഏത്? ഉത്തരം സോപ്പ്. ചുമക്ക് ഫലപ്രദമായ മരുന്ന് ഏത്? ഉത്തരം ചീരുള്ളിയുടെ നീരും തേനും. പണ്ടുകാലത്ത് മരുന്നിന് പകരമായി ഉപയോഗിച്ചിരുന്ന പഴം? ഉത്തരം സ്ട്രോബെറി. ഈച്ച കാരണം പകരുന്ന രോഗം? ഉത്തരം കോളറ. ജീവിത പങ്കാളിക്ക് സ്നേഹം കുറയുന്നതിൻ്റെ ആദ്യ ലക്ഷണം? ഉത്തരം ദേഷ്യം.
പച്ചക്കറികളുടെ രാജാവ്? ഉത്തരം വഴുതന. നെഗറ്റീവ് ചിന്ത കുറക്കുന്ന നിറം ഏത്? ഉത്തരം പച്ച. ഏറ്റവും കൂടുതൽ ഇരുമ്പടങ്ങിയ മത്സ്യം ഏത്? ഉത്തരം മത്തി. മുടിയിൽ തേക്കാൻ ഏറ്റവും നല്ല താളി? ഉത്തരം ചെമ്പരത്തി. എന്ത് കഴിച്ചാൽ പുരുഷബീജം പെട്ടെന്ന് വർദ്ധിക്കും? ഉത്തരം ഉണക്കമുന്തിരി. മൈദ ഭക്ഷണം ഒഴിവാക്കേണ്ട സമയം? ഉത്തരം മഴക്കാലത്ത്. ക്യാബേജ് കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം വയറിൽ ഗ്യാസ്. ഏറ്റവും പോഷക ഗുണമുള്ള പഴം? ഉത്തരം അവക്കാഡോ. ശരീര താപനില നിയന്ത്രിക്കാൻ ചെവി ഉപയോഗിക്കുന്ന മൃഗം? ഉത്തരം ആന. പ്രായം കുറക്കുന്ന പ്രവൃത്തി ഏത്? ഉത്തരം വ്യായാമം. വാഴയിലയിൽ സ്ഥിരമായി ആഹാരം കഴിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം രക്തം ശുദ്ധീകരിക്കും. ചിക്കൻ പോക്സ് ഉണ്ടായാൽ മാറാൻ എടുക്കുന്ന ദിവസം? ഉത്തരം 10 മുതൽ 21 ദിവസം വരെ. വസ്ത്രങ്ങളിലെ കറ കളയാൻ ഏറ്റവും ഉത്തമം? ഉത്തരം വിനാഗിരി. നെഞ്ചിരിച്ചിൽ തകരാറിലാക്കുന്ന അവയവം? ഉത്തരം ശ്വാസകോശം. ഏത് അവയവമാണ് സ്വയം സുഖം പ്രാപിക്കാത്തത്? ഉത്തരം പല്ല്. വൃക്കയിൽ കല്ലുണ്ടാകാൻ സാധ്യത കൂടിയ ഇറച്ചി? ഉത്തരം പോത്ത്.
ലിംഗം ബലം കൂട്ടാൻ സഹായിക്കുന്ന മീൻ? ഉത്തരം ചൂര. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ശരീരത്തിൽ എന്തു കൂട്ടും? ഉത്തരം ചൂട്. നട്സ് കഴിച്ചാൽ കൂടുന്നത് എന്തിലെ വേദനയാണ്? ഉത്തരം തൊണ്ട. അസിഡിറ്റി കൂടാൻ കാരണമാകുന്ന പച്ചക്കറി ഏത്? ഉത്തരം തക്കാളി. ഏത് പഴം കഴിച്ചാലാണ് മുറിവ് പെട്ടെന്നുണങ്ങുന്നത്? ഉത്തരം കൈതച്ചക്ക. രാജവെമ്പാലയുടെ പ്രധാന ഭക്ഷണം? ഉത്തരം പാമ്പുകൾ. ഉറങ്ങുമ്പോൾ പുതപ്പ് പൂർണ്ണമായും മൂടിയാൽ എന്ത് രോഗമാണ് ഉണ്ടാകുന്നത്? ശ്വാസം മുട്ടൽ. കുട്ടികളിൽ മാനസിക വൈകല്യത്തിന് കാരണമാകുന്ന ഭക്ഷണം? ഉത്തരം ഉണക്കമീൻ. ചുണ്ടുകളുടെ അറ്റം കൊണ്ട് മണം അറിയുന്ന പക്ഷി ഏത്? ഉത്തരം കിവി. പഴുക്കാതെ കഴിച്ചാൽ മരണം സംഭവിക്കുന്ന പഴം? ഉത്തരം അക്കിപ്പഴം. ഉച്ചയുറക്കം കൂടിയാൽ വരുന്ന രോഗം? ഉത്തരം കഫക്കെട്ട്. മസ്തിഷ്ക വളർച്ച പൂർത്തിയാക്കുന്ന പ്രായം? ഉത്തരം 8 വയസ്സ്. ഏത് ഭക്ഷണം ഫ്രിഡ്ജിൽ വെച്ചാൽ വിഷാംശമുണ്ടാകും? ഉത്തരം തണ്ണിമത്തൻ. ഏത് ജ്യൂസ് കുടിച്ചാൽ തടി കുറയും? ഉത്തരം പാവയ്ക്ക. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യമേത്? ഉത്തരം കണവ. എണ്ണപ്പലഹാരത്തിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം ഐസ്ക്രീം. മനുഷ്യ ശരീരത്തിൽ ആസിഡ് ഉള്ളത് എവിടെ? ഉത്തരം വയറ്റിൽ.
ശരീരം ഏറ്റവും നന്നായി തണുപ്പിക്കുന്ന പാനീയം? ഉത്തരം മോര്.